ഗുരുവായൂർ കൈരളി ജംഗ്ഷന് സമീപം റോഡിലെ കുഴി അപകടങ്ങൾക്കിടയാക്കുന്നു. കുഴി അടയ്ക്കേണ്ടത് ആരാണ് എന്നതിനെ ചൊല്ലി തർക്കം മുറുകുമ്പോൾ ദിനംപ്രതി കുഴിയുടെ വ്യാപ്തിയും വർദ്ധിക്കുകയാണ്.
മമ്മിയൂരിനും പടിഞ്ഞാറേ നടയ്ക്കും ഇടയിൽ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്നിടത്ത് റോഡിന് നടുവിലായാണ് കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. പൊതുമരാമത്ത് വകുപ്പും ജല അതോറിറ്റിയും ഈ കുഴി അടയ്ക്കേണ്ടതിനെക്കുറിച്ച് ഇപ്പോഴും തർക്കത്തിലാണ്. റോഡിന് നടുവിലെ കുഴിയിൽ വീണ് പലർക്കും അപകടം സംഭവിക്കുന്നുണ്ട്. അഴുക്കുചാൽ പദ്ധതിക്കായി റോഡിന് നടുവിൽ സ്ഥാപിച്ചിട്ടുള്ള മാൻഹോളിൽ നിന്ന് വെള്ളം പുറത്തേക്കൊഴുകിയാണ് റോഡ് തകർന്ന് കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. മഴയില്ലെങ്കിലും ജലപ്രവാഹം തുടരുന്നതിനാൽ പരിസരത്ത് വെള്ളം കെട്ടി നിൽക്കുകയാണ്. സമീപത്തുള്ള ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നിരവധി കുട്ടികളും ഇതുവഴി കടന്നുപോകുന്നുണ്ട്. എപ്പോഴും വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനട യാത്രക്കാരുടെയും ഇരുചക്ര വാഹന യാത്രക്കാരുടെയും ദേഹത്തേക്ക് ചെളിവെള്ളം തെറിക്കുകയാണ്. നാട്ടുകാരുടെ പരാതി പ്രകാരം നഗരസഭാ ചെയർമാൻ പി എസ് ജയൻ നേരിട്ട് ജല അതോറിറ്റി അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയെങ്കിലും വെള്ളം വരുന്ന മാൻഹോൾ തങ്ങളുടേതല്ലെന്ന് പറഞ്ഞ് തിരിച്ചുപോയി. പൊതുമരാമത്ത് വകുപ്പാണ് ഈ കുഴി നികത്തേണ്ടത് എന്നായിരുന്നു അവരുടെ നിലപാട്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ എട്ട് ബൈക്കുകൾ കുഴി കാണാതെ നിയന്ത്രണം വിട്ട് റോഡിൽ വീണിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ അപകടങ്ങൾ ഒഴിവായി പോകുന്നത്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കുഴിയുടെ വശം ഇടിഞ്ഞ് ദിനംപ്രതി കുഴിയുടെ വ്യാപ്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വകുപ്പുകൾ തമ്മിലുള്ള തർക്കം തുടരുന്നതല്ലാതെ അപകടമൊഴിവാക്കാൻ നടപടിയില്ലാത്തതിൽ പ്രദേശവാസികൾ വലിയ പ്രതിഷേധത്തിലാണ്. T C V News, Guruvayur.